സാംസങ്ങിന് ഇന്ത്യയോടൊരു പിണക്കം. അതിൻ്റെ ലാഭം ആരാ എടുക്കുന്നതെന്ന് അറിയാവോ? ചൈന. അങ്ങനെ ഇന്ത്യയുടെ പല നയങ്ങളും ചൈനയ്ക്ക് ലാഭകരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സാംസങ്ങിൻ്റെ പിണക്കം എന്താണ്? Tax terrorism. സാംസങ്ങിൻ്റെ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ മാനുഫാക്ചറിങ് യൂണിറ്റ് നോയിഡയിലാണ്. വൺ ട്വൻറ്റി മില്യൺ മൊബൈൽസാണ് ഒരു വർഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ടാക്സ് അധികാരികൾ വിചാരിച്ചു അതിനകത്തു നിന്ന് നമുക്കും കൂടെ ഇച്ചിരി ഒന്ന് പിഴിഞ്ഞാൽ എങ്ങനെയുണ്ട്. അങ്ങനെ അവർ പിഴിയാൻ പോയി, സാംസങ് പിണങ്ങിപ്പോയി. എന്നിട്ട് സാംസങ് പോയിട്ട് ചൈനയിൽ നിന്ന് ടോട്ടലി ക്ലോസ് ഔട്ട് ചെയ്തിട്ട് വെളിയിൽ വന്ന കമ്പനിയാണ് ഈ സാംസങ്. സാംസങ് ചൈനയിൽ പോയിട്ട് ഒരു ത്രീ ബില്യൺ ഡോളേഴ്സിൻ്റെ ഒരു വലിയൊരു സെമി കണ്ടക്ടർ പ്ലാന്റ് ഉണ്ടാക്കുവാനായിട്ട് അങ്ങ് എഴുതി കൊടുത്തിരിക്കുന്നു. അത് ഇന്ത്യയിൽ കൂടെ വരാമായിരുന്നു, പക്ഷേ അത് വന്നില്ല. കാരണം എന്താണ്? Tax terrorism. Tax terrorism തന്നെയല്ല, ചൈനയിലേക്ക്, ചൈനയുടെ വായിലോട്ട് കൊണ്ട് നമ്മുടെ തല വെച്ച് കൊടുക്കുന്ന ചില പരിപാടികൾ ഇന്ത്യൻ നയങ്ങൾക്കകത്തുണ്ട്, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ചില റെസ്പോൺസീവ്നെസ്സിനകത്തുമുണ്ട്. അതൊക്കെ നമുക്കൊന്നറിയണ്ടേ? So let's get into the show. കഴിഞ്ഞ ഒരാഴ്ച ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കര ഇടിവായിരുന്നു. Two point three five percentage ആയിരുന്നു നിഫ്റ്റി ഇടിഞ്ഞു പോയത് ഒറ്റ ആഴ്ചയിൽ, അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിൽ. അപ്പോൾ മറ്റ് ലോകത്തിലെ മാർക്കറ്റ്സൊക്കെ എങ്ങനെയായിരുന്നു? അവർ പ്രശ്നമൊന്നുമില്ലാതെ നടന്നു പോയല്ലോ. അമേരിക്കൻ മാർക്കറ്റ് മുകളിലായിരുന്നു, ചൈനീസ് മാർക്കറ്റ് മുകളിലായിരുന്നു. അങ്ങനെ അവർക്കൊന്നും ആർക്കും പ്രശ്നം വരാത്തത് ഇന്ത്യൻ മാർക്കറ്റ്സിൽ വന്ന് ആഞ്ഞടിച്ചു. അന്നേരം ഈ ആഴ്ച എങ്ങനെ ആയിരിക്കും? ഈ ആഴ്ച പൊതുവെ അതുപോലൊക്കെ തന്നെ ആയിരിക്കും. ഒരു ചാൻസ് ഉണ്ട് ഒരു നല്ല ന്യൂസ് വരാനായിട്ട്. ചാൻസേ ഉള്ളൂ, അല്ലാതെ ഗ്യാരണ്ടീഡ് ഒന്നുമല്ല. അതെന്താണ്? നമ്മുടെ ട്രംപ് സാറ് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളുടെ മുകളിലും ടാരിഫ് അടിച്ചേൽപ്പിച്ചായിരുന്നല്ലോ. അന്നേരം അതിൻ്റെ പേരിൽ പലരും കൊണ്ട് കേസ് കൊടുത്തു. കൂടുതലും എക്സ്പോർട്ടേഴ്സും മാനുഫാക്ചറേഴ്സും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. അവർക്ക് നഷ്ടം വന്നു കഴിയുമ്പോഴത്തേക്ക് അവരങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അന്നേരം ടോട്ടലി അമേരിക്കയിലെ ലോവർ കോർട്സിൽ കേസ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ട്രംപിന് വിരുദ്ധമായിട്ട് തന്നെയാണ് ആ കേസിൻ്റെ വിധി വന്നത്. അന്നേരം അവർ കോടതിയിൽ കോടതി ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞത് Trump has crossed his limits, ഒരു പ്രസിഡൻറ്റ് ചെയ്യേണ്ടാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഒക്കെ മുതിർന്നു പോയെന്നുള്ള രീതിയിലാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ആരാണ്? Lower courts. കാരണം എന്താണെന്നറിയാവോ? ഈ ഒരു നിയമം കൊണ്ടുവരാൻ ട്രംപിന് അധികാരമുണ്ട് തീർച്ചയായിട്ടും പ്രസിഡൻ്റ് ആയിരിക്കുന്ന സ്ഥിതിയിൽ. പക്ഷേ അതൊക്കെ വളരെ എക്സ്ട്രീം എമർജൻസി സിറ്റുവേഷൻസിലേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ എമർജൻസി സിറ്റുവേഷൻ ഒന്നും അല്ലായിരുന്നു എന്നാൽ പോലും ട്രംപ് കൊണ്ടുവന്നെന്നാണ് കോടതിയുടെ ഒരു വിരി വീക്ഷണം.
പക്ഷേ ഇപ്പം സുപ്രീം കോടതി പോയി കഴിയുമ്പോഴത്തേക്ക് സുപ്രീം കോടതി ട്രംപിൻ്റെ ചില സർക്കസൊക്കെ കളിക്കും. അന്നേരം കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു അതിൻ്റെ വിധി വരേണ്ട ദിവസം. എന്നാൽ കോടതി ആ ദിവസം വിധി കൊണ്ടുവന്നില്ല. കോടതി ജനുവരി പതിനാലാം തീയതിത്തേക്കാണ് വിധി വെച്ചിരിക്കുന്നത്. അന്നേരം ജനുവരി പതിനാലാം തീയതി ട്രംപിന് വിരുദ്ധമായിട്ട് ഒരു വിധി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് അടിച്ചു വിട്ട് മുകളിലോട്ടങ്ങ് പോകും. എന്നാൽ അതിന് വിപരീതമ അല്ലെങ്കിൽ ട്രംപിനെ അനുകൂലിച്ചുള്ള വിധി വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് അതുപോലൊക്കെ തന്നെ ഇങ്ങനെ അടിപ്പാടി ഇരിക്കും. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അല്ലെങ്കിൽ പൊതുവെ ഒരു നെഗറ്റീവ് ന്യൂസൊക്കെ തന്നെയാണ് ഈ ആഴ്ച. അടുത്ത ചില ന്യൂസുകൾ, ട്രംപിൻ്റെ ടാരിഫ് ഫുള്ളി ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ക്വാർട്ടറിലെ ന്യൂസ് വന്നിട്ടുണ്ട്. ആദ്യത്തെ ക്വാർട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിലെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറാണ് ഈ G D P G D P അല്ല സോറി ടാരിഫ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ക്വാർട്ടറിൻ്റെ റിസൾട്ട്സ്. അത് five point four percentage growth കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ ഈ ടാരിഫ് പരിപാടി അത് വിജയിച്ചെന്ന് തന്നെയാണ് അർത്ഥം. അതിന് മുമ്പേ ഉള്ള ലാസ്റ്റ് ക്വാർട്ടറിന് two point three percentage growth ആയിരുന്നു. ഇപ്പോൾ ഫൈവ് പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിളിൽ കൂടുതലുണ്ട്. അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റും കുറച്ചൊക്കെ കുറഞ്ഞിട്ടുമുണ്ട്. അന്നേരം ട്രംപ് സന്തോഷിച്ച് നടക്കുകയാണ്. കാരണം എന്താണ്? യു എസിൻ്റെ ജി ഡി പി ഗ്രോത്ത് അദ്ദേഹത്തിൻ്റെ ടാരിഫ് നയങ്ങളെ ശരിവെച്ചെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അടുത്ത പോയിന്റ്, നമുക്കറിയാമല്ലോ ഡൊണാൾഡ് ട്രംപിന് ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ മോദിജിയെ ഒന്ന് ഞോഞ്ചാടണം. അന്നേരം അദ്ദേഹത്തിന് പുതിയ ഒരു പരിപാടിയും കൂടെ കിട്ടിയിട്ടുണ്ട്. Bangladesh ഉം യു എസും കൂടെ ട്രേഡ് നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അമേരിക്കയിലെ ട്രേഡ് നെഗോഷിയേറ്റർ നമ്മുടെ Bangladesh ഇൻ്റെ ട്രേഡ് നെഗോഷിയേറ്ററിനോട് പറഞ്ഞു, നിങ്ങളുടെ ഈ ഇരുപത് ശതമാനം ടാരിഫ് പരിപാടി ഉണ്ടല്ലോ ടെക്സ്റ്റൈലിനകത്ത്, അത് ഞാൻ ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിട്ട് അതങ്ങ് മാറ്റിക്കളയാമെന്നുള്ള രീതിയിൽ. അതോടുകൂടെ Bangladesh ഇൽ ഭയങ്കര ആഘോഷമാണ്. ഇപ്പോൾ അങ്ങനെ ഒരു പരിപാടി പറ്റിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഗുഡ്സ് അമേരിക്കയിലോട്ട് പോകുന്ന എസ്പെഷ്യലി ടെക്സ്റ്റൈൽ പരിപാടിയൊക്കെ അങ്ങ് ലോക്ക് ആൻഡ് സീൽ അടിച്ച് വിട്ടിരിക്കും. അപ്പോൾ സാംസങ്ങിൻ്റെ കഥയിലോട്ട് നമുക്കൊന്ന് പ്രവേശിക്കാം. സാംസങ്ങും ഇന്ത്യ ഗവൺമെൻറ്റും കൂടെ ഒരു പിണക്കത്തിലായി മാറിയിരിക്കുകയാണ്. അന്നേരം സാംസങ്ങിന് ആ പിണക്കം ഇച്ചിരി കൂടിക്കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ഉണ്ടല്ലോ, നോയിഡയിലിരിക്കുന്ന പ്ലാന്റ്, ഇരുപത്തയ്യായിരമോ മുപ്പതിനായിരം പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ മുപ്പതിനായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം മൾട്ടിപ്ലൈഡ് ബൈ ഫോർ, എല്ലാവരുടെയും കുടുംബം കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് ഓർത്തോണം. ഏകദേശം ഒന്നേകാൽ ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം ജനങ്ങൾക്കുള്ള വയറ്റിപ്പഴപ്പൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനി. ഈ കമ്പനി ഇവിടെ നിന്ന് പൂട്ടിക്കൊണ്ടങ്ങ് പോയി കഴിഞ്ഞാൽ അത്രമാത്രമാണ് നഷ്ടം ഭാരതത്തിലും ഭാരതത്തിൻ്റെ ജനങ്ങൾക്കും. നമ്മളത് മനസ്സിൽ എപ്പോഴും വെച്ചിരിക്കണം. അന്നേരം ഈ പ്രശ്നം എന്താണ്? നമുക്ക് സാംസങ്ങിൻ്റെ ഒരു തുടക്കം നമുക്കൊന്ന് നോക്കാം. സാംസങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നോയിഡയിൽ തന്നെ ഒരു white goods manufacturing factory establish ചെയ്തായിരുന്നു. ഇത് ടി വി ഒക്കെ ഉണ്ടല്ലോ സാംസങ്ങിൻ്റെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മാനുഫാക്ചർ ചെയ്ത് ഒരു പ്ലാന്റാണ്.
അന്നേരം രണ്ടായിരത്തി പതിനെട്ടിലാണ് സാംസങ് അവരുടെ മൊബൈൽ മാനുഫാക്ചറിങ് പ്ലാന്റ് ഈ നോയിഡയിലുള്ള പ്ലാന്റിനടുത്ത് തന്നെ ഇങ്ങനെ വസ്തുവൊക്കെ വാങ്ങിച്ച് അങ്ങ് തുടങ്ങി. കാരണം എന്താണെന്നറിയാമോ? അമേരിക്കയ്ക്ക് ചൈന പ്ലസ് വൺ പോളിസി ഉണ്ടായിരുന്നു. ചൈന പ്ലസ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാനുഫാക്ചറിങ് പ്ലാന്റ് എല്ലാം ചൈനയിലായിരുന്നു. നമുക്ക് നമ്മൾ ഓർക്കണം, ഈ മൊബൈൽ മാനുഫാക്ചറിങ് പ്ലാന്റ് ഇന്ത്യയിലോട്ട് വരുന്നതിന് മുമ്പ് അത് ചൈന ചൈനയിലായിരുന്നു. ചൈനയിൽ നിന്ന് പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്, അല്ലാതെ ഇവിടെ സ്വയമേ തുടക്കത്തിൽ അങ്ങ് വന്നതൊന്നുമല്ല. അമേരിക്കയുടെ ചൈന പ്ലസ് വൺ പോളിസി അനുസരിച്ച് അമേരിക്ക ചൈനയുമായിട്ട് ഡീറിസ്ക് ചെയ്യാനായിട്ട് തുടങ്ങി. അന്നേരം പറഞ്ഞു കമ്പനീസിനോടെല്ലാം പ്രഷറൈസാണ് ചെയ്തത്. ഇൻഫാക്റ്റ് എന്താണ് പറഞ്ഞത്? നിങ്ങൾ ഈ ചൈനയിൽ മാനുഫാക്ചറിങ് ചെയ്യുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഞങ്ങളുടെ പ്രശ്നം വരാൻ വരുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് സപ്ലൈ ചെയ്തിരിക്കണം. അന്നേരം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ China plus one policy use ചെയ്യണം. അതെന്താണ്? ഇന്ത്യ, വിയറ്റ്നാം, ഇന്തോനേഷ്യ, തായ്ലൻഡ് അങ്ങനെയൊക്കെയുള്ള പല രാഷ്ട്ര രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയും കൂടെ ഒരു റെപ്ലിക്കേഷൻ മാനുഫാക്ചറിങ് പ്ലാന്റ്സ് ഉണ്ടാക്കിയിരിക്കണം. അന്നേരം അവിടെ നിന്ന് ഏതെങ്കിലും ഒരു കാലത്ത് യു എസ് ചൈന പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് സപ്ലൈ വന്നുകൊണ്ടിരിക്കണം. അത് എന്നത്തെ നിയമമാണ്. നമ്മുടെ കഴിഞ്ഞ ട്രംപ് അഡ്മിനിസ്ട്രേഷനും പിന്നെ ജോ ബൈഡൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ ഉള്ള നിയമങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം മാറിയെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അന്നേരം ആ പേരിലാണ് സാംസങ് ചൈനയെന്ന് അവർ ചൈനയെന്ന് പൊക്കി പിടിച്ചുകൊണ്ട് ഇന്ത്യയെ കൊണ്ടുവന്ന് പ്ലാന്റ് ഇട്ടത്. ഈ പ്ലാന്റ് തുടങ്ങിയപ്പോൾ sixty eight million mobile units ആയിരുന്നു അവർ തുടങ്ങിയത്. അത് രണ്ടായിരത്തി പതിനെട്ടില്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലായപ്പോഴത്തേക്ക് അവർ കുറേയേറെ കാര്യങ്ങളും കൂടെ ചെയ്തു. എന്താണ്? അവർക്കൊരു പെർമനൻറ്റ് ബേസ് ആകുമ്പോൾ നാച്ചുറലി ചെയ്യുന്നത് എന്താ? R and D unit, design യൂണിറ്റ്സും അങ്ങനെയൊക്കെയുള്ള ഇക്കോസിസ്റ്റത്തിൻ്റെ സകല പരിപാടിയും ഇന്ത്യയിൽ തന്നെ. അവർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇന്ത്യ ഇപ്പോൾ നല്ലൊരു മാനുഫാക്ചറിങ് ഹബ്ബായി മാറിയിട്ടുണ്ട്, അന്നേരം നമുക്കൊരു നല്ലൊരു ബേസ് ഇന്ത്യയിൽ തുടങ്ങിയിരിക്കണം. നിങ്ങൾ ഓർക്കണം, twenty five thousand to thirty five thousand workers ഉള്ള ഒരു പ്ലാന്റാണ്. അന്നേരം സാംസങ്ങിൻ്റെ ആ ഗ്രോത്ത് സ്റ്റോറിയും കൂടെ നമുക്കൊന്ന് നോക്കിക്കളയാം. എങ്ങനെയാണ് ഗ്രോത്ത് നടന്നിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാലില് സാംസങ് എത്രയാണ് റവന്യൂ ജനറേറ്റ് ചെയ്തതെന്ന് അറിയാമോ? മുപ്പത് ബില്യൺ ഡോളേഴ്സിൻ്റെ. അതിൻ്റെ പ്രീവിയസ് ഇയേഴ്സിൽ നിന്ന് ട്വൽവ് പെർസെൻറ്റ് കൂടുതലാണ്. അന്നേരം ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എത്രയായിരുന്നു? One point five billion dollars ആയിരുന്നു അതിന് മുമ്പത്തെ വർഷത്തിൽ. ഈ വർഷം ത്രീ പോയിൻറ്റ് ഫൈവ് ബില്യൺ ഡോളറിൻ്റെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റും കൂടി കിട്ടി. വൺ തേർട്ടി പെർസെൻറ്റ് ജമ്പാണ്. അന്നേരം ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ ഒരു നല്ല രീതിയിൽ ഒരു നല്ല കമ്പനി എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള രീതിയിൽ സെറ്റപ്പായിട്ട് വന്നിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാംസങ്ങിൻ്റെ ലേബർ യൂണിയനൊക്കെ കൂടി അവരെന്ത് തീരുമാനിച്ചെന്നറിയാമോ? നമുക്കൊക്കെ ഒരു പേ ഹൈക്ക് വേണമല്ലോ, ശമ്പളം വർധനം വേണം. അന്നേരം അതിൻ്റെ പേരിൽ ഒരു സ്ട്രൈക്ക് അങ്ങ് തുടങ്ങി. സ്ട്രൈക്ക് തുടങ്ങിയിട്ട് സാംസങ്ങിൻ്റെ പ്രൊഡക്ഷനൊക്കെ നല്ലപോലെ അങ്ങ് ഡൗൺ അടിപ്പിച്ചു.
ആ പരിപാടി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സാംസങ് ഒക്കെ എഗ്രി ചെയ്ത് തന്നാൽ പിന്നെ ഞങ്ങൾ ഇച്ചിരി പേ ഹൈക്കൊക്കെ തരാം എന്നുള്ള രീതിയിൽ. അന്നേരമാണ് അടുത്ത ഡിമാൻഡ്. എന്താണ്? ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വിരമിച്ച് പോയി കഴിഞ്ഞാൽ പോലും ഞങ്ങളുടെ കുട്ടികളെ വേണം നിങ്ങൾ എടുക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരെ എടുക്കാൻ പാടില്ല. പുതിയ പരിപാടി. പിന്നെ ഞങ്ങളുടെ കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷൻ സാംസങ് തന്നെ സ്പോൺസർ ചെയ്യണം. ഈ വക പരിപാടിയും കൂടെ ഒക്കെ വന്നു. അന്നേരം ആ പട നെഗോഷിയേഷനൊക്കെ കഴിഞ്ഞ് സാംസങ്ങിന് മനസ്സിലായി ഇത് വേറെ ഒരു രീതിയിലാണല്ലോ പോകുന്നത്, നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ലല്ലോ. അങ്ങനെ ഫൈനലി എഗ്രി ചെയ്തെന്ന് തോന്നുന്നു. അതോ ഏതോ നെഗോസിയേഷനകത്തൊക്കെ അത് പറഞ്ഞ് തീർത്തു. അങ്ങനെ ഒരു പരിപാടി നടന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സർക്കാർ വിചാരിച്ചു സാംസങ് ഇത്രയൊക്കെ വഴങ്ങി കൊടുക്കുന്നുണ്ടല്ലോ, എന്നാൽ നമുക്കൂടെ ഒരു പണി കൊടുത്തേക്കാം. ഒരു അറുന്നൂറ് മില്യൺ ഡോളറിൻ്റെ ഒരു പെനാൽറ്റി, ടാക്സിൻ്റെ, കസ്റ്റംസ് ടാക്സിൻ്റെ ഒരു പെനാൽറ്റി അങ്ങ് അടിച്ച് ഏൽപ്പിച്ചിരിക്കുന്നു സാംസങ്ങിൻ്റെ മുകളിൽ. അങ്ങനെ ഇന്ത്യൻ ടാക്സ് അതോറിറ്റീസുമായിട്ടുള്ള ഡിസ്പ്യൂട്ട് എന്തായിരുന്നെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ നോർമലി നടന്നുകൊണ്ടിരുന്ന സാധനം ഇന്ത്യൻ ടാക്സ് അതോറിറ്റീസ് വിചാരിച്ചു നമുക്ക് ഇച്ചിരിയോടും കൂടെ എക്സ്ട്രാ പണമൊന്ന് പിരിച്ചെടുക്കാം സാംസങ്ങിൽ നിന്ന്. അന്നേരം ഒരു ആർ ആർ എച്ച് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, റിമോട്ട് റേഡിയോ ഹെഡ്സ്. അത് ഫൈവ് ജി കമ്മ്യൂണിക്കേഷനകത്ത് ഈ ട്രാൻസ്മിഷൻ നടത്താനായിട്ട്, high frequency radio signals transmission നടത്താനായിട്ട് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഈ സാധനം അവർ സൗത്ത് കൊറിയയിൽ നിന്നായിരുന്നു ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാമല്ലോ, പല കോമ്പണൻസ് അത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ പറ്റത്തില്ല. ചിലതൊക്കെ നിർമ്മിക്കും, പക്ഷേ ഭയങ്കര ഹൈ ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ അവർക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് തന്നെ വരുന്നുണ്ട്. ഇന്ത്യയിൽ അത് നിർമ്മിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് അവർ സൗത്ത് കൊറിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നു. സൗത്ത് കൊറിയൻ ഗവൺമെൻറ് അതിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന ഇലക്ട്രോണിക് കോമ്പണൻസ് ആയിട്ടാണ്. ലോകത്തിൽ പല കൺട്രീസും ആ ആർ ആർ എച്ച് എന്ന് പറഞ്ഞ സാധനത്തിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന ഇലക്ട്രോണിക് കോമ്പണൻസ് എന്നാണ്. അന്നേരം ഇലക്ട്രോണിക് കോമ്പണൻസ് ഇന്ത്യയിൽ വരുമ്പോഴത്തേക്ക് മാക്സിമം ഒരു അഞ്ച് ശതമാനം ടാരിഫേ കൊടുക്കേണ്ടി വരത്തുള്ളൂ. അന്നേരം അഞ്ച് ശതമാനം ടാരിഫൊക്കെ കൊടുത്തിട്ടുണ്ട് സാംസങ്. എന്നിട്ട് അത് ഇന്ത്യയിൽ വന്നു. പക്ഷേ ഇന്ത്യൻ ടാക്സ് അതോറിറ്റീസ് പിന്നെ പറയുന്നത് ഈ സാധനം ഇലക്ട്രോണിക് കോമ്പണൻസിൽ വരുത്തില്ല, ഇത് സ്പെഷ്യലൈസ്ഡ് ടെലികമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻസിൽ കൊണ്ടുവരണം. അന്നേരം അതിനുള്ള ടാരിഫ് ഇരുപത് ശതമാനമാണ്. അന്നേരം ഇവർ നേരത്തെ അഞ്ച് കൊടുത്തായിരുന്നു, ഇപ്പം എക്സ്ട്രാ പതിനഞ്ച് ശതമാനം ടാരിഫ് കൊടുക്കണം. അത് ചോട്ടാ മോട്ടാ ഒന്നുമല്ല, അത് പെനാൽറ്റി സഹിതം കൊടുത്തിരിക്കണം. അന്നേരം പെനാൽറ്റി എത്രയാണ്? ആ ടാരിഫ് കഴിഞ്ഞിട്ട് പെനാൽറ്റിയും കൂടാണ് അറുന്നൂറ് മില്യൺ ഡോളർ. അവിടാണ് സാംസങ്ങിന് കിട്ടിയിരിക്കുന്ന നല്ലൊരു അടി. സാംസങ് അതോടുകൂടെ പഠിച്ചു, ഈ പരിപാടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പണിയാകും. എന്നിട്ട് കേസും വഴക്കും ഒക്കെ ആയി. എന്നിട്ട് ഡിസ്പ്യൂട്ട് സെറ്റിൽമെൻറ്റും ഒക്കെ പോയി. പക്ഷേ അവിടെയും ഇന്ത്യൻ കോടതി സാംസങ്ങിന് വിരുദ്ധമായിട്ട് തന്നെയാണ് ഈ ജഡ്ജ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ സാംസങ് പറയുന്നത് ഞങ്ങളുടെ സൗത്ത് കൊറിയയിൽ ഇതിനെ ഇലക്ട്രോണിക് കോമ്പണൻസ് ആയിട്ട് തന്നെയാണ് ഇമ്പോർട്ട് എക്സ്പോർട്ട് വകുപ്പിൽ വെച്ചിരിക്കുന്നത്. എന്നിട്ട് പല ഇൻ്റർനാഷണൽ കൺട്രീസിനകത്തും പോസിബിളി ചൈനയും വിയറ്റ്നാമും ഒക്കെ ആയിരിക്കും അവർ പോയിന്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. അവിടെയും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞു വന്നിരിക്കുന്നത്. അന്നേരം സാംസങ്ങിന് വീണ്ടും വിചാരം വന്നു.
അങ്ങനെ.
നിങ്ങൾ ഓർത്തോണം, സാംസങ് ചൈനയിൽ നിന്ന് പൂർണ്ണമായിട്ടും പിൻവലിച്ച ഒരു കമ്പനിയായിരുന്നു. എന്നാൽ സാംസങ്ങിൻ്റെ സിഇഒ ഒന്ന് ചൈനീസ് ട്രിപ്പിന് പോയി. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് ചൈനീസ് ട്രിപ്പിനകത്ത് ഏതോ വലിയ ഹൈ ലെവൽ കോൺഫറൻസിനൊക്കെ പോയതാണ്. കൂട്ടത്തിൽ ഷിയാവുമി എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അത് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ മാനുഫാക്ചറിങ് കമ്പനിയാണ്. അന്നേരം അവരുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് എങ്ങനെ കൊള്ളാം? Because സാംസങ്ങുമായിട്ട് ഏത് കമ്പനി പാർട്ട്ണർഷിപ്പ് ചെയ്താലും ആ കമ്പനിക്ക് വിജയമാണെന്നുള്ള കാര്യം തീർച്ചയാണ്. സാംസങ് ഇപ്പോൾ ചൈനയിൽ ത്രീ ബില്യൺ ഡോളേഴ്സിൻ്റെ ഒരു സെമി കണ്ടക്ടർ പ്ലാന്റ് അങ്ങ് മാനുഫാക്ചറിങ് പ്ലാന്റ് അങ്ങ് സെറ്റപ്പ് ചെയ്യുകയാണ്. എന്നാൽ നിങ്ങൾ ഓർക്കോ ഓർത്തോണം, സാംസങ്ങിന് വേണമായിരുന്നെങ്കിൽ ആ ത്രീ ബില്യൺ ഡോളറിൻ്റെ സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ് പ്ലാന്റ് നമ്മുടെ ഭാരതത്തിൽ കൊണ്ടിടാമായിരുന്നു. എന്നാ സിഇഒ പാഠം പഠിച്ചു, പോയേക്കാം നമുക്ക് ചൈനയിലോട്ട്. അവിടെ ഷിയാവോമിയായിട്ടാണ് ഭയങ്കര ദോസ്തി. അന്നേരം ഷിയാവോമിക്ക് വേണ്ടി ചെയ്യാവുന്ന പല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. രണ്ട് കമ്പനീസ് ഏകദേശം ഒരേ ലെവലിൽ തന്നെ വർക്ക് ചെയ്യുന്ന രണ്ട് കമ്പനീസാണ്. അന്നേരം അവർക്ക് പാർട്ട്ണർഷിപ്പും മ്യൂച്വൽ എഗ്രിമെൻറ്റും, ചിലപ്പം ഷിയാവോമിയുടെ ഫെസിലിറ്റീസ് യൂസ് ചെയ്തിട്ട് സാംസങ്ങിൻ്റെ ഫോൺസ് തന്നെ മാനുഫാക്ചറിങ് ചെയ്യാം. സാംസങ് ഫോൺസ് ചൈനയിൽ ഭയങ്കരമായിട്ട് പോപ്പുലറാണ്, പക്ഷേ ചൈനയിൽ അവർ മാനുഫാക്ചറിങ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ സാംസങ്കാർക്ക് മനസ്സിലായി, ഏതായാലും ഇവിടെ ഭയങ്കരമായിട്ട് വിൽപ്പനയുള്ള സ്ഥിതിക്ക് നമുക്കൊരു ഫോൺ മാനുഫാക്ചറിങ് ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അത് മാത്രമല്ല, ഷിയാവോമി ഓട്ടോമൊബൈലിനകത്തും അങ്ങനെ ചില കാര്യങ്ങൾക്കകത്തും കൂടെ ഉണ്ട്. അവർക്ക് സാംസങ്ങിൻ്റെ സെമി കണ്ടക്ടറിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. അന്നേരം ആ പരിപാടിയും കൂടെ അങ്ങ് നടക്കുമല്ലോ. അങ്ങനെ പയ്യെ സാംസങ് ഒഫീഷ്യലി നോയിഡ പ്ലാന്റ് അങ്ങ് ക്ലോസ് ഔട്ട് ഒന്നും ചെയ്തില്ലെങ്കിലും അങ്ങനെ പറ്റി ഇന്ത്യയിലെ സാംസങ് ജേർണി. വിനാശകാല വിപരീത ബുദ്ധി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് തന്നെയാണ് ഭാരതത്തിൻ്റെ ടാക്സ് അതോറിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടാക്സ് അതോറിറ്റീസ് തന്നെയല്ല, മറ്റ് അതോറിറ്റീസും ഒക്കെ അതൊക്കെ തന്നെയാണ്. ഇവിടെ നല്ലപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയെ ഇവിടെ തന്നെ വർദ്ധിപ്പിക്കാനായിട്ട് നോക്കാതെ ഇവിടുന്ന് അഴിച്ചു ഓടിച്ചിട്ട് ചൈനയിലോട്ട് പറഞ്ഞു വിടുകയാണ്. ചൈന പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, ഇവർ അവർ വന്ന് മടിയിലിരുന്നോളും. ആ പരിപാടിയാണ് ഇന്ത്യൻ ടാക്സ് അതോറിറ്റീസും ഇന്ത്യൻ നോർമൽ അതോറിറ്റീസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേറെ ഒരു പരിപാടിയും കൂടെ ഇന്ത്യൻ ടാക്സ് അതോറിറ്റീസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം വിജയ് കേഡിയ എന്ന് പറഞ്ഞ ഒരാളിനെ അറിയാമായിരിക്കുമല്ലോ. വിജയ് കേഡിയ, ഇദ്ദേഹം വലിയൊരു ഇന്ത്യൻ ഇൻവെസ്റ്ററാണ്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇന്ത്യക്കാരനാണ്. ഇദ്ദേഹം പോലും ഇന്ത്യയുടെ സ്റ്റോക്സിനെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് തൻ്റെ പണമെല്ലാം കൊണ്ട് ചൈനയെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എഫ് I ice ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യം അറിയാമല്ലോ. എഫ് I ice ഇവിടുന്ന് വിട്ടിട്ട് പോകാൻ കാരണം എന്താണ്? രണ്ട് കാര്യമാണ്. ഒരെണ്ണം, ഇന്ത്യയിലെ ഈ രൂപ തന്നെ താഴെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്, ഇന്ത്യൻ കമ്പനീസ് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഹൈ പെർഫോമൻസ് ഒന്നും തരുന്നില്ല. പിന്നെ മൂന്നാമത്തെ ഒരു കാരണം കൂടെ ഉണ്ട്. അതെന്താണ്? നമ്മുടെ long term capital gains tax.
ഇപ്പോൾ വിജയ് കേഡിയ പോകുന്നതിൻ്റെ കാരണം നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. വിജയ് കേഡിയ പറയുന്നത് അവിടെ പോയി കഴിഞ്ഞാലും ചൈനീസ് കമ്പനി ഒരു ശരിക്ക് ഗ്രോത്ത് തരണമെന്ന് പോലും ഇല്ല, ഇന്ത്യൻ കമ്പനികളുടെ ഗ്രോത്ത് മാത്രം തന്നാൽ പോലും എനിക്ക് long term capital gains tax രക്ഷിക്കാമല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പറച്ചിൽ. കറക്റ്റാണോ? എന്താണ് ഇവിടെ നമ്മൾ ഒരു എക്സ് എമൗണ്ട് പണം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് പന്ത്രണ്ടര ശതമാനം long term capital gains tax കൊടുക്കണം. അത് കൊടുക്കേണ്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നേകാൽ ലക്ഷം രൂപയിൽ മുകളിലാണെങ്കിൽ, അന്നേരം വലിയ ഇൻവെസ്റ്റേഴ്സിനൊക്കെ ഒന്നേകാൽ ലക്ഷം രൂപ is nothing. So flat twelve point five percentage tax പോകണം എന്നുള്ള കാര്യം അത് തീർച്ചയാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ ചൈനയിൽ എത്രയാണ് tax, long term capital gain tax നിങ്ങൾക്കറിയാമോ? പൂജ്യം, സീറോ. അന്നേരം ഇച്ചിരിയെങ്കിലും ഇവിടെ ആളുതാമസമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹം എങ്ങോട്ട് പോകും? നിങ്ങളത് ചെയ് തീരുമാനിച്ചു കഴിഞ്ഞാൽ മതി. അങ്ങനെയാണ് ഇന്ത്യൻ ടാക്സ് ടെററിസം തന്നെ ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സിനെ കൂടെ വെച്ച് ചൈനയിലോട്ട് കൊണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഈ ഗോദി മീഡിയ ഒന്നും പറയത്തില്ല. അവരുടെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പൊട്ടന്മാരുണ്ട്, അവരെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കള്ളവും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയത് കാണിക്കാതെ വേണ്ടാത്തതൊക്കെ കാണിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ വേറെ ഒരു പ്രശ്നം കൂടെ ഇന്ത്യക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അതെന്താണ്? നമ്മുടെ ട്രംപ് സാറ് മോദിജിയെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടും അങ്ങനെ കളിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അത് ഇച്ചിരി അരോചകത്വം ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഏത് ഇന്ത്യക്കാരനും. അന്നേരം ഇപ്പോൾ ഇന്ത്യക്കാർ ഒരു റിയാക്ഷണറി സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. റിയാക്ഷണറി സ്റ്റെപ്പ് വളരെ ഡേഞ്ചറസ് ആണ്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു അഞ്ച് ആറ് വർഷം മുമ്പ് നമുക്ക് ഗൽവാനിൽ ഒരു ആക്രമണം നടത്തി ചൈനക്കാർ. അവർ നമ്മുടെ ഗൽവാൻ പ്രദേശം, അത് ലേ ലദ്ദാഖ് ഏരിയയിലാണ്, അവിടെ നമ്മുടെ ഒരു കുറേ ഏരിയ അങ്ങ് അവർ കൈവശപ്പെടുത്തി. ഇപ്പോൾ പറയുന്നത് ഏതാണ്ട് ത്രീ തൗസൻഡ് സ്ക്വയർ കിലോമീറ്റേഴ്സ് എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ വെരിഫിക്കേഷൻ നമുക്ക് അന്നേരം നോക്കാം. അന്നേരം ഇന്നും അവരവിടെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആ മേളിൽ നിന്നുള്ള സാറ്റലൈറ്റ് മാപ്പിംഗ് ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവരവിടുന്ന് കൈമാറി പോയിട്ടൊന്നുമില്ല. ഇവിടുന്ന് പല അതോറിറ്റീസിനൊക്കെ അവരങ്ങ് പോയെന്നുള്ള കാര്യം പറയാനാണ് സന്തോഷം, പക്ഷെ അവർ പോയിട്ടില്ല. പക്ഷേ ഇപ്പം എന്ത് പറ്റി നമുക്കറിയാമല്ലോ, ഈ ട്രംപ് സാറിൻ്റെ ഈ ഞോഞ്ചാടൽ കാരണം മോദിജി പറഞ്ഞു എന്നാൽ നമുക്ക് ചൈനയുമായിട്ടൊന്ന് കൂട്ടുകെട്ടിപ്പോയിരിക്കാം. അന്നേരം ചൈനയുടെ മടിയിൽ പോയി ഇരിക്കുകയാണ് ആശാൻ. നിങ്ങൾക്കറിയാമല്ലോ, നമുക്കൊരു ആപ്പ് ഉണ്ടായിരുന്നു, ടിക്ടോക്ക് എന്ന് പറഞ്ഞൊരു ആപ്പ്. അന്ന് ചൈന ഗൽവാനി വന്ന് പ്രവേശിച്ചിട്ട് ആ സ്ഥലം അങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിന്നൊരു അനൗൺസ്മെൻറ്റ് വന്നു, ഇനിയും തൊട്ട് ഇന്ത്യൻ ആപ്പിൾ സ്റ്റോറിലും ഇന്ത്യൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ടിക്ടോക്ക് വരത്തില്ല, ടിക്ടോക്ക് ബാൻ ചെയ്തു. എന്താണ്? ടിക്ടോക്ക് ചൈനയുടെ ആപ്പാണെന്നുള്ള രീതിയിലാണ് ബാൻ ചെയ്തത്. പക്ഷേ ചൈന അവിടെ നിന്ന് തുരത്തി വിടുവാനായിട്ടൊന്നും ചെയ്തിട്ടില്ല, ടിക്ടോക്ക് ബാൻ ചെയ്തു. ഓക്കെ, നടക്കട്ടെ.
പക്ഷെ അതിന് പകരമായിട്ട് നമ്മൾ എന്താണ് ചെയ്തത്? നമ്മൾ വേറെ ഒരു ടിക്ടോക്കിൻ്റെ കോമ്പറ്റീറ്ററിനെ നിർത്തിയോ? കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഒരു ടിക്ടോക്കിൻ്റെ കോമ്പറ്റീറ്ററിനെ പോലും നമുക്കുണ്ടാക്കാൻ പറ്റിയില്ല. ഇപ്പം നടക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ സ്പെസിഫിക്കലി പോയി നോക്കണം. നമ്മുടെ എൽ ആൻഡ് ടിയുടെയും ബി എച്ച് ഇ എല്ലിൻ്റെയും ഷെയർസ് താഴോട്ട് വീണുകൊണ്ടിരിക്കുക. അതിന് അതും ടിക്ടോക്കുമായിട്ട് എന്ത് കണക്ഷനാണ്? പ്രത്യേകിച്ച് കണക്ഷൻ ഒന്നുമില്ല. അന്ന് നമ്മൾ ചൈനീസ് കമ്പനീസിനെ ഇന്ത്യയിൽ വന്നിട്ട് ബിഡ് ചെയ്യുവാനായിട്ട് ബാൻ ചെയ്തായിരുന്നു. Especially power sector, infrastructure sector, അങ്ങനെ ബില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ സെക്ടേഴ്സിനകത്ത് ടെലികോം സെക്ടർ, ഇവിടെയൊക്കെ ചൈനീസ് കമ്പനി വരാൻ പാടില്ല. അന്നേരം ഈ അവിടുത്തെ കമ്പനി വരുവാണെങ്കിൽ അവരുടെ ബിഡിങ് എമൗണ്ട് നമ്മൾ സൈഡിലോട്ട് മാറ്റി വെക്കും. നമ്മളവരെ ബിഡിൽ പോലും അവരെ കൊണ്ടുവരുത്തത്തില്ല. പക്ഷേ ഇപ്പോൾ പരിപാടി എന്താണെന്നറിയാമോ? ചൈനീസ് കമ്പനിക്ക് ഇന്ത്യയിലോട്ട് വന്ന് ബിഡ് ചെയ്യുവാനായിട്ടുള്ള അവന്യൂ അങ്ങ് തുറന്നു കൊടുത്തു. ഇത് ഗോദി മീഡിയയുടെ ചേട്ടന്മാർ പറയത്തില്ല. അതുകൊണ്ട് ചൈനീസ് പവർ കമ്പനീസൊക്കെ ഇവിടെ ബിഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എൽ ആൻഡ് ടിയിലെയും ബി എച്ച് എല്ലിൻ്റെയും ഷെയർസൊക്കെ ഇടിഞ്ഞതായിട്ട് കുത്തനെ താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും വീഴുന്നുണ്ട്, പക്ഷേ ഇവർക്ക് സ്പെഷ്യൽ താഴെ വീഴ്ചലാണ്. അങ്ങനെ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചൈനയോട് നമ്മളൊന്നും, ചൈനയ്ക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. ട്രംപിൻ്റെ പരിപാടിയും അങ്ങനെ നമ്മുടെ ചില വിവരക്കേട് കാരണം ചൈനയുടെ ഇൻഡസ്ട്രി ഗ്രോ ചെയ്യുന്ന ചില പരിപാടികളാണ് ഈ വീഡിയോയ്ക്കകത്ത് പൂർണ്ണമായിട്ടും. വേറെയും പല പരിപാടികൾ ചൈന ചെയ്യുന്നു ചെയ്തു വരുന്നുണ്ട്. അത് വേറെ വീഡിയോയിൽ നമ്മൾ നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. Please like it, share it, subscribe it. Subscribe ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ഉണ്ടല്ലോ, അതൊന്ന് അടിച്ചു തരാം. So till we meet again, peace.